Praise the Lord. പതറരുത്, ദൈവത്തിങ്കൽ നിന്നും അകന്നു പോകുകയും അരുത്. എന്നാൽ ചിലപ്പോൾ പല പ്രതിസന്ധികളും പലരെയും ദൈവത്തിൽ നിന്ന് അകറ്റിക്കളയുകയും വിശ്വാസ ജീവിതത്തിൽ നിന്ന് അതേ പിന്മാറ്റത്തിലേക്ക് കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്ന അനവധി സന്ദർഭങ്ങൾ കടന്നു വരാറുണ്ട്. എന്നാൽ ഇന്നത്തെ പ്രഭാതത്തിൽ ഇയ്യോബിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് നാം പഠിക്കുമ്പോൾ മൂന്നാം അധ്യായത്തിന്റെ ഇരുപത്തിയാറാമത്തെ വാക്യത്തിൽ, ഞാൻ സ്വസ്ഥനായില്ല, വിശ്രമിച്ചതുമില്ല, ആശ്വസിച്ചതുമില്ല, പിന്നെയും അതിവേദന എടുക്കുന്നു. അതെ, തന്റെ വിഷയങ്ങൾ കഠിനമായി ജീവിതത്തിൽ കടന്നു വന്നപ്പോൾ ഒട്ടും പിന്മാറിപ്പോകാതെ അതിവേദന എടുക്കുന്നു എന്ന് പറഞ്ഞ മനുഷ്യൻ ഇതാ ദൈവത്തിങ്കൽ കൂടുതൽ തന്റെ വിശ്വാസത്തെ ഉറപ്പിക്കുകയാണ്. ഇയ്യോബ് തന്റെ ജീവിതത്തിൽ അവസാന ഘട്ടത്തിൽ നാൽപ്പത്തിരണ്ടാം അധ്യായത്തിന്റെ രണ്ടാം വാക്യത്തിൽ പറയുന്നു, നിനക്ക് സകലവും കഴിയുമെന്നും നിന്റെ ഉദ്ദേശമൊന്നും അസാധ്യമല്ല എന്നും ഞാൻ അറിയുന്നു എന്ന്. അങ്ങനെയെങ്കിൽ പ്രിയരെ, ആ ജീവിതത്തിന്റെ പലവിധമായ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ഇതാ ദൈവത്തിൽ നിന്ന് അകന്നു പോകുകയല്ല, അതേ വിശ്വാസത്തിൽ നിന്ന് പതറിച്ചു പതറി പതറിപ്പോകുകയല്ല, കർത്താവിങ്കിലേക്ക് കൂടുതൽ ആശ്രയിച്ചുകൊണ്ട് കൂടുതൽ ദൈവത്തോട് അടുത്ത് നിന്നുകൊണ്ട് കർത്താവിൽ നിന്ന് അത് നന്മകൾ തിന്മകൾ ഒക്കെയായാലും അത് ഏറ്റെടുത്തുകൊണ്ട് മുൻപോട്ട് പോകുന്ന ഇയ്യോബിന്റെ മുഖത്തെ ആദരിച്ചതുപോലെ നമ്മുടെ മുഖത്തെയും കർത്താവ് ആദരിപ്പാൻ ഇടയായിത്തീരും. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം കർത്താവിൽ കൂടുതൽ ആശ്രയിക്കുക, അടുത്ത് നിൽക്കുക, കൂടുതൽ കർത്താവിൽ ആശ്രയം വെക്കുക. ഈ വചനങ്ങളാൽ ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ.